ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു കിടിലൻ ടിപ്സ് ആണ്. ഒന്നല്ല, രണ്ട് മൂന്ന് ടിപ്സ് ഉണ്ട്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടിപ്സ് ആണ്, നിങ്ങൾ മിസ്സാക്കാതെ കാണുക. അപ്പോൾ അതെന്താണെന്ന് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാവരും വീഡിയോ മിസ്സാക്കാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ ടിപ്സ് എന്ന് നമുക്ക് നോക്കാം. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഇത് തികച്ചും വ്യത്യസ്തമായ ഒരു ടിപ്പാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ്. കാരണം നമ്മൾ എല്ലാവരുടെ വീട്ടിലും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ചന്ദനത്തിരി. അപ്പോൾ ഇതുപോലെ ചന്ദനത്തിരി നമ്മൾ വാങ്ങുന്ന സമയത്ത് ഇതുപോലെ ഒരു പാക്കറ്റ് നമ്മളൊരു മാസമാണോ ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്കത് രണ്ട് മാസം വരെ ഉപയോഗിക്കാനുള്ള ഒരു സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ ചന്ദനത്തിരി ലാഭിക്കുകയെന്ന് വിചാരിക്കേണ്ട, ഏത് സാധനമാണെങ്കിലും നമ്മൾക്ക് ലാഭിക്കുന്നത് നമ്മുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ വളരെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചന്ദനത്തിരിയിൽ ഒന്ന് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കും സാധാ ഉപയോഗിക്കുന്നതിനേക്കാളും ഇരട്ടി നമുക്ക് ചന്ദനത്തിരി ഉപയോഗിക്കാൻ പറ്റും. ഒരു ചന്ദനത്തിരി ഇതുപോലെ എടുക്കാം. നമ്മൾ കത്തിക്കുകയാണെങ്കിൽ പെട്ടെന്ന് കത്തും, നല്ല പുകയുണ്ടാവും. പക്ഷെ വളരെ പെട്ടെന്ന് ഇത് പുകഞ്ഞ് ഇല്ലാതാവും. ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറേ സമയം ചന്ദനത്തിരിയുടെ പുകയുണ്ടാവും. അപ്പോൾ ഒരു മണിക്കൂർ ഉപയോഗിക്കുന്ന ഒരു ചന്ദനത്തിരി നമുക്ക് രണ്ട് മണിക്കൂർ വരെ ഉപയോഗിക്കാം. അപ്പോൾ അതിന് ഞാൻ എടുക്കുന്നത് കുറച്ച് എണ്ണയാണ് കേട്ടോ. ഏത് എണ്ണ ആണെങ്കിൽ ഉപയോഗിക്കാം, വെളിച്ചെണ്ണ ആണെങ്കിൽ വെളിച്ചെണ്ണ, കടലെണ്ണ ആണെങ്കിൽ കടലെണ്ണ. നിങ്ങൾ ഏതാണ് നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ആ എണ്ണ നിങ്ങൾക്ക് ഉപയോഗിക്കാം. വെള്ളം വെച്ച് ചെയ്യുകയാണെങ്കിൽ നല്ല യൂസ്ഫുൾ ആണ്. പക്ഷെ വെള്ളം പെട്ടെന്ന് ഉണങ്ങിപ്പോകുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അത്ര റിസൾട്ട് കിട്ടില്ല. നമുക്ക് ഏകദേശം ഒരു പാതി ആവുന്ന സമയത്ത് തന്നെ വെള്ളം താഴോട്ടുള്ള വെള്ളം വറ്റിപ്പോകും. അപ്പോൾ അത്ര എഫക്റ്റ് ഉണ്ടാവില്ല. അതിനുശേഷം നമ്മൾക്ക് ചന്ദനത്തിരി ഇതുപോലെ കത്തിച്ചു കഴിഞ്ഞാൽ, അപ്പൊ ഇനി ഇതുപോലെ നിങ്ങൾ ചെയ്തിട്ട് നമ്മൾ ചന്ദനത്തിരി കത്തിക്കുകയാണെങ്കിൽ വളരെ പതിയെ മാത്രമേ താഴോട്ട് ഇറങ്ങി ഇറങ്ങി പോവുള്ളൂ. അപ്പൊ നമുക്ക് കുറേ സമയം ചന്ദനത്തിരിയുടെ ആ സ്മെല്ല് നമുക്ക് വീട്ടിലുണ്ടാവും. അതുകൂടാതെ നമുക്ക് ചന്ദനത്തിരി വെക്കുന്നതിന് പ്രത്യേക സ്റ്റാൻഡൊന്നും ആവശ്യമില്ല. ഇപ്പൊ സ്റ്റാൻഡ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റാൻഡ് പൈസ കൊടുത്ത് വാങ്ങേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. തുണിയിലിടുന്ന ഒരു ക്ലിപ്പ് ഉണ്ടെങ്കിൽ ചന്ദനത്തിരി കുത്തി വെക്കാൻ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സാധനമായി. ഇതുപോലെ നമ്മൾ കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ സമയം ചന്ദനത്തിരി നല്ല മണം ഉണ്ടാവും. ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ഒരു ടിപ്പ്. ഇപ്പൊ നമ്മുടെ വീട്ടിൽ പച്ചക്കറികൾ വാങ്ങുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് ചീത്തയാവുന്ന പച്ചക്കറികളെല്ലാം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറുണ്ട്. ഇതുപോലെ ഉരുളക്കിഴങ്ങ്, ഉള്ളി, സവാളയെല്ലാം നമ്മൾ പ്രത്യേകം അടുക്കളയിൽ എവിടെയെങ്കിലായിരിക്കും സൂക്ഷിക്കുക. കാരണം അത് ഫ്രിഡ്ജിൽ വെക്കേണ്ട കാര്യമില്ല. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് വാങ്ങുന്ന എല്ലാവരും ഈ ടിപ്പ് ചെയ്ത് നോക്കുക. കാരണം ഇന്ന് സ്കൂളിൽ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കറി എന്ന് പറഞ്ഞാൽ ഉരുളക്കിഴങ്ങ് വറുക്കുക എന്നുള്ളതാണ്. ഉരുളക്കിഴങ്ങ് ഉണ്ടെങ്കിൽ സ്കൂൾ കുട്ടികളെ മാനേജ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് നമ്മൾ കുറച്ച് എപ്പോഴും കൂടുതൽ വാങ്ങി വെക്കാറുണ്ട്, കംപ്ലൈൻറ്റ് വരില്ല എന്നുള്ള കാരണത്താൽ. പക്ഷേ ഉരുളക്കിഴങ്ങിൽ മെയിനായിട്ട് വരുന്ന ഒരു കംപ്ലൈൻറ്റ് ഇതിൽ ഇതിലൊരു മുള വരും. ഇനി മുതൽ ഉരുളക്കിഴങ്ങ് വാങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് ഉരുളക്കിഴങ്ങ് മുളച്ച് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ നമുക്കത് ഉപയോഗിക്കുമ്പോൾ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു സിമ്പിൾ കാര്യം, അപ്പോൾ സെപ്പറേറ്റ് ഉള്ളികൾ വെക്കാറുണ്ട്, അതിൻ്റെ കൂടെ വെളുത്തുള്ളിയൊക്കെ നമ്മൾ വെക്കാറുണ്ട്. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ഉരുളക്കിഴങ്ങ് വെക്കുന്ന അതിൻ്റെ കൂടെ തന്നെ വെളുത്തുള്ളി ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ വെളുത്തുള്ളിക്ക് ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ബാക്ടീരിയകളൊന്നും നമുക്ക് പച്ചക്കറികളിലോട്ട് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി മുതൽ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്ത് നോക്കുക. ഉരുളക്കിഴങ്ങ് വെക്കുന്ന ആ പാത്രത്തിൽ ഒന്നോ രണ്ടോ വെളുത്തുള്ളി എപ്പോഴും അതിലിട്ട് വെക്കുകയാണെങ്കിൽ ഉരുളക്കിഴങ്ങ് മുളയ്ക്കാതെ നമ്മൾക്ക് എപ്പോഴും ഫ്രഷായിട്ട് ഉരുളക്കിഴങ്ങ് ഉപയോഗിക്കാൻ പറ്റും. ഇനി അടുത്ത ഒരു സിമ്പിൾ ടിപ്പ്, ഇത് കുട്ടികളിലൂടെ ഏറ്റവും യൂസ്ഫുൾ ആവുന്ന ടിപ്പാണ്. കുട്ടികളില്ലെങ്കിലും നമ്മൾക്കത് ആവശ്യം വരും. ഇത് ബിസ്ക്കറ്റാണ് കേട്ടോ. ഇത് ഈ ബിസ്ക്കറ്റ് പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ ഇത് നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും സൂക്ഷിക്കാം. പൊട്ടിക്കുന്ന സമയം വരെ നമുക്ക് അതിൻ്റെ ക്രിസ്പിനെസ് ഉണ്ടാവും. അപ്പോൾ പുതിയതുപോലെ തന്നെ കഴിക്കാൻ പറ്റും. ഗൈസ്, അതേസമയം ബിസ്ക്കറ്റ് പൊട്ടിച്ചിട്ടാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ, ബാലൻസ് വെക്കുന്നതെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ബിസ്ക്കറ്റ് നന്നായിട്ട് തണുത്ത് പോകും. ഇതുപോലെ ബിസ്ക്കറ്റ് അല്ലെങ്കിൽ മിക്സ്ചർ അങ്ങനെയുള്ള പല സാധനങ്ങളുണ്ടല്ലോ നമ്മൾ ഡെയിലി കഴിക്കുന്ന സാധനങ്ങളിൽ പുറത്ത് വെച്ചിട്ട് തണുത്ത് പോയിട്ടുണ്ടെങ്കിൽ അത് പഴയ പോലെ തന്നെ ക്രിസ്പി ആവാനുള്ള സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ അറിയാത്തവർ തീർച്ചയായിട്ടും ചെയ്യുക. ഒരു തവണയെങ്കിലും ഈ അബദ്ധം പറ്റാത്ത ഒരാളും ഉണ്ടാവില്ല. അപ്പോൾ ഗൈസ്, ആ ബിസ്ക്കറ്റ് നേരെ എടുക്കാം. അതിനുശേഷം നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സ്ഥലത്താണ് നമ്മൾ വെക്കാൻ പോകുന്നത്, ഫ്രിഡ്ജിൽ. ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഫ്രിഡ്ജ് അടച്ച് ഒരു പത്ത് മിനിറ്റ് ശേഷം നമ്മൾക്ക് ഈ ബിസ്ക്കറ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പി, നമ്മൾ പാക്കറ്റിൽ നിന്ന് എങ്ങനെ പൊട്ടിച്ചോ അത്രയും ക്രിസ്പി ആയിട്ട് ഇരിക്കും. നമ്മൾ ക്രിസ്പി കഴിക്കുന്ന പല സ്നാക്കുകളും നിങ്ങൾ തണുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ഈ കാണിക്കാൻ പോകുന്ന ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടിപ്പായിരിക്കും. സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ് സ്കിന്നിനൊക്കെ നല്ലൊരു കളർ വരിക. ഒരുപാട് വെയിലൊക്കെ കൊള്ളുന്നതുകൊണ്ട് നാച്ചുറൽ ആയിട്ടുള്ള ഒരു സ്കിന്നിൻ്റെ കളർ പോലും നമുക്ക് ഇല്ലാതാവും. അപ്പോൾ ഫേസ് ക്രീമുകളും മുഖത്ത് തേക്കുന്നത് പല ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ് പറയുന്നത്. നാച്ചുറലായിട്ട് നമുക്കിതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ശരീരത്തിനും കേടില്ല, നല്ല റിസൾട്ട് ഉണ്ടാവും. നമ്മുടെ സ്കിന്നിന് വേണ്ട വൈറ്റമിൻസ് ഒക്കെ അടങ്ങിയ ഐറ്റമാണ് കേട്ടോ ഈ കഞ്ഞിവെള്ളം. പണ്ട് കാലത്ത് കഞ്ഞിവെള്ളം എല്ലാവരും കുടിക്കുന്നതാണ്, ഇന്നൊന്നും ആരും കുടിക്കാറില്ല. അപ്പോൾ നമ്മുടെ ശരീരത്തിലെങ്കിലും നമുക്കിത് ഉപയോഗിക്കാം. നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു ദിവസം പഴയ കഞ്ഞിവെള്ളം എടുക്കുക. അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലൊരു റിസൾട്ട് ഉണ്ടാവും. ഇനി ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് നാരങ്ങയാണ്. നമുക്കൊരു ഫുൾ നാരങ്ങയൊന്നും വേണ്ട, ഒരു പാതി നാരങ്ങയുടെ നീരും കൂടെ ഇതിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. മൂന്നാല് തുള്ളി നാരങ്ങയുടെ നീരും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ സ്കിന്നിന് ഉണ്ടാവുന്ന ആ ഡാർക്ക്നെസ് അല്ലെങ്കിൽ ടാൻ അല്ലെങ്കിൽ ഒരു ഡ്രൈ സ്കിന്ന് ഇതെല്ലാം മാറുന്നതിന് ഈ ഒരൊറ്റ സാധനം മതി കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എവിടെയാണ് ഈ പ്രശ്നങ്ങളുള്ളത്, സ്കിന്നിൻ്റെ ഏത് ഭാഗത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ യാതൊരു റെസ്ട്രിക്ഷനും ഇല്ല, പിന്നെ അലർജിക് പ്രശ്നങ്ങളില്ല.
യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഒരു പ്രൊഡക്റ്റാണ് കഞ്ഞിവെള്ളം എന്ന് പറയുന്നത്. ഫേസ് ക്ലീൻ ചെയ്യണമെങ്കിൽ നിങ്ങൾ കഞ്ഞിവെള്ളം നാരങ്ങയിലും കൂടി മിക്സ് ചെയ്തിട്ട് ഇതുപോലെ തേച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മളത് ഉണങ്ങാൻ വെക്കുക. ഏകദേശം ഉണങ്ങിയതിന് ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈവായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ്. എല്ലാവരും ഈ കഞ്ഞിവെള്ളം വെച്ചുള്ള ടിപ്പും കൂടി ഒന്ന് ചെയ്ത് നോക്കണേ. എല്ലാവർക്കും പറ്റുന്ന ഒരു അബദ്ധമാണ്, നമ്മളിതുപോലുള്ള ഗ്ലാസ്സുകൾ ഉപയോഗിക്കുന്ന സമയത്ത് കഴുകിയതിന് ശേഷം ചിലപ്പോൾ ഒരു ഗ്ലാസിന്റെ മേലെയായിട്ട് വേറെ ഗ്ലാസ് വെക്കും. അപ്പോൾ അതിന്റെ വെള്ളത്തിന്റെ ഒരു അംശം രണ്ട് ഗ്ലാസ്സിലുള്ളത് കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഇറക്കി വെക്കുന്ന സമയത്ത് നല്ല രീതിയിൽ നമുക്ക് എടുക്കാൻ പറ്റാത്തത്രയും ടൈറ്റായിട്ട് പ്രസ് ചെയ്യണമെങ്കിൽ എങ്ങനെ പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്യിലൊക്കെ വലിയ മുറിവുണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരു തവണയെങ്കിലും ഇത് സംഭവിച്ചിട്ടുണ്ടാവും. ഇനി മുതൽ നിങ്ങൾ ഇതുപോലെ എന്തെങ്കിലും അബദ്ധത്തിൽ ചെയ്തു പോയാൽ നിങ്ങൾ ഒരിക്കലും ഇത് വലിച്ചെടുക്കരുത്. വലിച്ചെടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ചില സമയത്ത് ചിലപ്പോൾ വന്നു എന്ന് വരാം, അല്ലെങ്കിൽ ഇത് ഗ്ലാസ് എങ്ങാനും പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ഇതുപോലുള്ള ഗ്ലാസ്സുകൾ നമുക്ക് ഒന്ന് അപ്പോൾ ഊരിയെടുക്കാൻ പറ്റുന്ന സിമ്പിൾ ടിപ്പാണ്. ഇതുപോലെ ജസ്റ്റ് രണ്ട് മൂന്ന് തവണ ഇങ്ങനെ ഒന്ന് റോൾ ചെയ്ത് കൊടുത്താൽ മതി. രണ്ട് മൂന്ന് തവണ ഇതുപോലെ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഊരിയെടുക്കാൻ പറ്റും. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്ത് നോക്കുക. അറിയുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിയാത്തവർക്കൊന്നും പറഞ്ഞു കൊടുക്കുക കേട്ടോ. കാരണം ഏറ്റവും ഡേഞ്ചറസ് ആയ സാധനമാണ് ഈ കുപ്പി എന്ന് പറയുന്നത്. അപ്പോൾ പൊട്ടിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ട്. അപ്പോൾ എത്ര ടൈറ്റ് ഉണ്ടെങ്കിലും നിങ്ങൾ വലിച്ചു ഊരാൻ ശ്രമിക്കരുത്. ഇതുപോലെ ഒരു നാലഞ്ച് തവണ ഒന്ന് റോൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തനിയേ ഇത് ലൂസായിട്ട് ഊരി വരും. സാഹചര്യം വരുമ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, subscribe ചെയ്യാം കേട്ടോ. അടുത്ത വെറൈറ്റി ടിപ്സുകളുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.